സ്വന്തം ബുദ്ധിയെ പരമാത്മാവിൽ മാത്രമായി സ്ഥിരപ്പെടുത്തി കർമ്മയോഗിയായി മാറുവാനുള്ള മാർഗമെന്തെന്ന് പറഞ്ഞാലും മാധവ.
പാർത്ഥ, സാംഖ്യയോഗത്തിന്റെ മാധ്യമത്തിലൂടെ മനുഷ്യർ പരമാത്മാവിനെ നിരന്തരം സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. പരമാത്മാവിന്റെ സ്മരണകൾ ഉണ്ടാകുമ്പോൾ മനുഷ്യരുടെ ഹൃദയത്തിൽ സമർപ്പണ മനോഭാവം ജന്മമെടുക്കുന്നതാണ്. ഈ ഭാവത്തെയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയിലൂടെ മനുഷ്യർക്ക് സത്യാസത്യങ്ങളുടെ ജ്ഞാനം പ്രാപ്തമാകുന്നതാണ്. ആ ജ്ഞാനത്തിലൂടെ അവർക്ക് പരമാത്മാവിന്റെ ദർശനം പ്രാപ്തമാകുന്നു. പരമാത്മാവിന്റെ ദർശനം പ്രാപ്തമാക്കുന്ന ആ വ്യക്തികൾ അവർ തന്നെയാണ് വാസ്തവത്തിൽ കർമ്മയോഗികളായി മാറുന്നത്. പാർത്ഥ, ജന്മങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്നും മോചിതരായി മോക്ഷം പ്രാപ്തമാക്കുന്നത്. സമസ്ത ആത്മാക്കളുടെയും അന്തിമ ലക്ഷ്യവും ഇതുതന്നെയാണ്. ധർമ്മത്തിന്റെ അന്തിമ ചരണവും ഇതുതന്നെയാണ് പാർത്ഥ.
എന്നാൽ പരമാത്മാവിന്റെ ദർശനം പ്രാപ്തമാകാതെ എങ്ങനെയാണ് മാധവ സമർപ്പണം സാധ്യമാവുക?
പരമാത്മാവിന്റെ ദർശനം പ്രാപ്തമാക്കുവാൻ സ്വന്തം നേത്രങ്ങളിൽ ബന്ധിച്ചിട്ടുള്ള ആഗ്രഹങ്ങൾ, അഹങ്കാരം, ക്രോധം, മുൻവിധി എന്നീ ശീലകൾ അഴിച്ചുമാറ്റേണ്ടത് അനിവാര്യമാണ്. അന്ധകാരഭരിതമായ അറയിൽ അമർന്നിരിക്കുന്ന വ്യക്തി സൂര്യനെ ദർശിക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നാം ആ വ്യക്തിയോട് എന്താണ് പറയുക? അറയിൽ നിന്ന് പുറത്തു വന്ന് ആകാശത്തിന് ചുവടെ നിൽക്കണമെന്നല്ലേ? എങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് സൂര്യനെ ദർശിക്കുവാനാവൂ. സൂര്യന്റെ സാന്നിധ്യം സദാ അവിടെ തന്നെയുണ്ട്. ഇപ്രകാരം പാർത്ഥ, ഈ സൃഷ്ടി തന്നെയാണ് പരമാത്മാവ്. പരമാത്മാവ് തന്നെയാണ് സമസ്തവും. ആ പരമാത്മാവിന്റെ അഭാവത്തിൽ യാതൊന്നുമില്ല. സ്വന്തം ആത്മാവിനെ ദർശിക്കുവാൻ സാധിക്കുന്നവർക്ക് ആ പരമാത്മാവിനെയും ദർശിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഉപ്പിലെ ഒരു കണം രുചിച്ചാൽ ലഭിക്കുന്ന സ്വാദ് മഹാസമുദ്രത്തിലുള്ള ഉപ്പിൽ നിന്നും ഒട്ടും തന്നെ വ്യത്യസ്തമായിരിക്കുകയില്ല. അതേപ്രകാരം സ്വന്തം ആത്മാവിന്റെ ദർശനം പരമാത്മാവിന്റെ ദർശനത്തിൽ നിന്നും വ്യത്യസ്തമായിരിക്കുകയില്ല.
അതായത് മാധവ, അങ്ങ് തന്നെയാണോ പരമാത്മാവ്?
അതേ പാർത്ഥ, നാം പരമാത്മാവാണ്.
यदा यदा हि
ഇപ്രകാരം നീയും പരമാത്മാവ് തന്നെയാണ്.
ग्लानिर्
നീ ഇപ്പോഴും അതുണർന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ നാം അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു.
अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्।
അങ്ങനെയെങ്കിൽ മാധവ, അങ്ങയോടുള്ള നമ്മുടെ ഈ സമർപ്പണം എന്തുകൊണ്ടാണ് ഈശ്വരനോടുള്ള സമർപ്പണമായി മാറാത്തത് മാധവ?
നിശ്ചയമായും മാറുന്നതാണ്. നമ്മോടുള്ള സമർപ്പണം തന്നെയാണ് പരമാത്മാവിനോടുള്ള സമർപ്പണവും. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. സമസ്ത പ്രപഞ്ചവും പരിത്യജിച്ചുകൊണ്ട് നമ്മെ ശരണം പ്രാപിക്കൂ പാർത്ഥ. നാം തന്നെയാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തിലെ ഓരോ കണവും നാമായിരിക്കുന്നു. നാം തന്നെയാണ് സൂര്യൻ, നാം തന്നെയാണ് ചന്ദ്രൻ, നക്ഷത്രങ്ങളും നാം തന്നെ, സമസ്ത ഗ്രഹങ്ങളും നാം തന്നെ. ആ സൂര്യനേക്കാൾ അതിപുരാതനമാണ് നാം. ഏതെങ്കിലും വൃക്ഷത്തിലെ പൂമൊട്ടിനേക്കാൾ നവീനമായതും നാം തന്നെയാണ് സമസ്ത മനുഷ്യകുലവും. സ്വർഗവും നരകവും ഏന്തിയിരിക്കുന്ന മഹാശക്തിയും നാം തന്നെ. നാം തന്നെയാണ് ഈ ദുര്യോധനൻ, ഈ അർജുനനും നാം തന്നെയാണ് പാർത്ഥ.
അതെങ്ങനെയാണ് മാധവ സംഭവ്യമാവുക? അങ്ങയുടെ ജന്മമാകുന്നത് നിരവധി പേരവരുടെ ജീവിതകാലത്ത് ദർശിച്ചതാണ്. അങ്ങയെ ഗർഭം ധരിച്ച് ജന്മം നൽകിയ അങ്ങയുടെ മാതാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് മാധവ. അപ്പോൾ എങ്ങനെയാണ് അങ്ങേക്ക് ആദിയും അന്ത്യവും ഇല്ലാതാവുന്നത്?
നീ ശരീരമാണ് ദർശിക്കുന്നത്, നാം ആത്മാവിന്റെ കാര്യമാണ് പറയുന്നത്. നാം പലതവണ ജന്മമെടുത്തു കഴിഞ്ഞിരിക്കുന്നു പാർത്ഥ. നാം അനേകം അനേകം അവതാരങ്ങളും എടുത്തിട്ടുണ്ട്. നമുക്ക് ധാരാളം ശരീരങ്ങളും ഉണ്ടായിരുന്നു. അവയെല്ലാം ഈ മണ്ണിൽ ലയിച്ചിട്ടുമുണ്ട്. നാം ഭാവിയിലും നിരന്തരം ജന്മമെടുക്കുന്നതായിരിക്കും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.
ധർമ്മത്തിന് വിനാശം സംഭവിക്കുമ്പോഴെല്ലാം, അധർമ്മം വർദ്ധിച്ചു വരുന്ന സമയങ്ങളിലെല്ലാം ഈ പ്രപഞ്ചത്തിലെ സത്പുരുഷന്മാരുടെ ഉന്നതിക്ക് വേണ്ടി, അധർമ്മികളുടെ വിനാശത്തിനു വേണ്ടിയും ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടിയും നാം വീണ്ടും ജന്മമെടുക്കുന്നതായിരിക്കും. ഇതോരോ യുഗത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ഭാവിയിലും ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കും. നാം തന്നെയാണ് വിനാശമില്ലാത്ത പരമാത്മാവ്. നാം തന്നെയായിരുന്നു മത്സ്യാവതാരം. വാമനാവതാരം എടുത്തതും നാം തന്നെയായിരുന്നു. നാം പരശുരാമനായിരുന്നു. രാമചന്ദ്രനായും നാം അവതാരമെടുത്തിരുന്നു. നാം തന്നെയാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. നാം തന്നെയാണ് സരസ്വതിയും ലക്ഷ്മിയും ഭദ്രകാളിയുമെല്ലാം. നാം പുരുഷനുമല്ല, ഒരു സ്ത്രീയുമല്ല, നപുംസകവുമാകുന്നില്ല നാം. നാം ഒരു ശരീരവുമല്ല, ശരീരഭാഗങ്ങളുമല്ല. നാം ജ്ഞാനമാണ്, സൃഷ്ടിയാണ്, ചൈതന്യമാണ് നാം. പരബ്രഹ്മവും നാം തന്നെ. നാം സമസ്തവുമാണ്. എന്നാൽ നാം ഒന്നും തന്നെയല്ല. എല്ലാ യുഗത്തിലും ഇപ്രകാരം സംഭവിച്ചിരുന്നു. ഇനി ഭാവിയിലും ഇത് തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും.